ആഗ്രയിലെത്തിയെങ്കിലും താജ്മഹൽ കാണിച്ചു തന്നില്ല. അവിടുന്നിറങ്ങി ആഗ്ര ഫോർട്ടിലെത്തിയപ്പോൾ ചെവിയിലെ ചെപ്പിയെടുക്കുന്ന ആൾ. അതും കഴിഞ്ഞെത്തുന്നതോ തീവ്രവാദികൾ പൊളിക്കണമെന്ന് പറയുന്ന പള്ളിയിലേക്ക്. ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് ഞാനിപ്പോൾ. താമസിച്ച ഹോട്ടലിൽ പതിച്ച സ്കാനറിൽ നിന്ന് താജ്മഹലിലേക്കുള്ള ടിക്കറ്റ് ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് പുറത്തിറങ്ങി. ശക്തമായ തണുപ്പാണ്. 2 കിലോമീറ്റർ നടന്ന് താജ്മഹലിന്റെ പരിസരത്തെത്തി. സൈഡിലെ ഒരു പെട്ടിക്കടയിൽ നിന്ന് ചൂടുള്ള ഇഞ്ചിയിട്ട ചായയും റോളും കഴിച്ചു. ശക്തമായ തണുപ്പിനെ പ്രതിരോധിക്കാൻ കിട്ടുന്ന കമ്പുകളെല്ലാം എടുത്ത് തീയിട്ടിരിക്കുകയാണ് ഇവർ. ഇവിടെ നിന്നങ്ങോട്ട് ഇനി 1 കിലോമീറ്ററാണ് താജ്മഹലിലേക്ക്. താജിന്റെ തൊട്ടടുത്തെത്തി ടിക്കറ്റ് കാണിച്ച് അകത്ത് കയറി. ബാഗും ബോഡിയുമെല്ലാം ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. എൻട്രി ഗേറ്റ് കടന്ന് സൗത്ത് ഗേറ്റിലൂടെ അകത്തേക്ക്. സാധാരണ ഇതിലൂടെ നടന്നു ചെല്ലുമ്പോഴാണ് താജ്മഹൽ പ്രത്യക്ഷമാകുന്നതെങ്കിലും ഇന്ന് കോടയിൽ മുങ്ങിയിരിക്കുകയാണ്. എത്ര തണുപ്പായിട്ടും സന്ദർശകർക്കൊരു കുറവുമില്ല. അന്ന് താജ്മഹലിന്റെ ചുറ്റുഭാഗവും കാട് മൂടിയതായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരാണ് ചുറ്റുഭാഗത്തുള്ള ഗാർഡനെല്ലാം നിർമ്മിച്ചത്. പക്ഷേ അമൂല്യ സാധനങ്ങൾ ഇവിടെ നിന്ന് അവർ കടത്തിയിട്ടുമുണ്ട്. മുകളിലേക്ക് കയറുന്നിടത്ത് ഇടതുഭാഗത്തായി പള്ളി കാണാം. വെള്ളിയാഴ്ച ഇവിടെ ജുമുഅ നിസ്കാരം നടക്കാറുണ്ട്. അതിനാലാണ് വെള്ളിയാഴ്ച താജിൽ സന്ദർശകർക്ക് അനുവാദമില്ലാത്തത്. ഷൂവിൽ കവറിട്ട് താജിന്റെ പ്രധാന ഭാഗത്തേക്ക് പോവുകയാണ്. 200 രൂപയാണ് അകത്ത് കയറാനുള്ള ചാർജ്. സ്റ്റെപ്പുകൾ കയറി താജ് എന്ന വിസ്മയത്തെ ഒരിക്കൽ കൂടി നേരിട്ട് കണ്ടു. ഈ നിർമ്മിതി ഇത്രയും ഭംഗിയിൽ ഇന്നും ഇങ്ങനെ നിൽക്കുന്നതിന്റെ പിന്നിൽ എത്രയോ മനുഷ്യരുടെ അധ്വാനങ്ങളുണ്ട്. തൊട്ടപ്പുറത്തായി ഗസ്റ്റ് ഹൗസും കാണാം. എല്ലാത്തിനും ഓരോ ഡിസൈനുകളും എല്ലാം വൃത്തിയും മനോഹരവുമാണ്. താജ്മഹലിന്റെ മിനാരത്തിന്റെ ഒരു പ്രതിബിംബവും മെഹ്മാൻ ഖാന്റെ മുമ്പിലായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. തിരിച്ചു പോരാനായപ്പോഴേക്കും സൂര്യൻ വന്നു. താജിനെ വ്യക്തമായി കാണാവുന്ന രീതിയിലായി. പുറത്തേക്കിറങ്ങി. സന്ദർശകർ ഇപ്പോഴും ഒഴുകുകയാണ്. പുറത്ത് സൈത്തുന്നീസയുടെ ഖബർ കാണാം. മുംതാസിന്റെ മയ്യത്ത് ബുർഹാൻപൂരിൽ നിന്ന് ആഗ്രയിലേക്ക് കൊണ്ടുവരുമ്പോഴൊക്കെ ഉണ്ടായിരുന്ന മുംതാസ് മഹലിലെ ചീഫ് ലേഡിയാണ് ഇവർ. പുറത്ത് കടന്നു. പാർക്കിംഗ് വരെ നടക്കാൻ കഴിയാത്തവർക്ക് 25 രൂപ കൊടുത്താൽ ഇതിൽ യാത്ര ചെയ്യാം. ഒരു തട്ടുകടയിൽ കയറി ബ്രെഡ് ഓംലേറ്റും ചായയും ഓർഡർ ചെയ്തു. കാഴ്ചകൾ കണ്ടിറങ്ങിയപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു ഓട്ടോ പിടിച്ച് ആഗ്ര ഫോർട്ടിന്റെ മുമ്പിലെത്തി. 50 രൂപയുടെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാനുള്ള ലൈൻ കാത്തു നിന്നു. കയ്യിലുള്ള ബാഗ് ഇവിടെ പരിശോധിക്കും. കവാടം കടന്ന് അകത്ത് കയറുമ്പോൾ മറ്റൊരു കവാടം. ടിക്കറ്റ് കാണിച്ച് അകത്ത് കയറുമ്പോൾ വീണ്ടും കവാടം. 1368 വരെ മുഗൾ രാജാക്കന്മാരുടെ പ്രധാന താമസ സ്ഥലം ഇവിടെയായിരുന്നു. അതിനുശേഷം ഡൽഹിയിലേക്ക് മാറ്റി. ഇവിടെ ജഹാംഗീർ മഹലും അക്ബർ മഹലും കാണാം. ജഹാംഗീർ മഹലിന് മുമ്പിലായി ജഹാംഗീർ ഉപയോഗിച്ചിരുന്ന ബാത്ത് ടബ് കാണാം. ഇതിന്റെ യഥാർത്ഥ സ്ഥാനം ഇവിടെയല്ല. ഇവിടെ അക്ബറിന്റെ ഭാര്യമാർ താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. അതിന്റെ ബാക്കിലാണ് അക്ബറി മഹൽ. അത് അധികവും നശിച്ചു പോയിട്ടുണ്ട്. ഇവിടെയും സ്റ്റെപ്പ് വെല്ലുണ്ട്. കിണറിലേക്ക് ഇറങ്ങാവുന്ന മനോഹരമായ സ്റ്റെപ്പുകളോട് കൂടെയുള്ള കിണർ. ഇന്ന് ഇറങ്ങാനോ ശരിക്കൊന്ന് കാണാനോ പറ്റില്ല, അടച്ചിട്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തായി മറ്റൊന്നുമുണ്ട്. അതിലേക്കും ഇറങ്ങാനുള്ള വഴികളെല്ലാം അടച്ചിട്ടിരിക്കുന്നു. മറ്റൊരു കവാടം കടന്ന് ഉള്ളിലേക്ക്. പ്രൗഢമായ നിർമ്മാണങ്ങളാണ് എല്ലാം. രാജാവിന്റെ ഇരിപ്പിടവും കാണാം. അന്നത്തെ ഡെക്കറേഷനും വിലപിടിപ്പുള്ള സാധനങ്ങളും ചേർത്ത് നോക്കിയാലേ ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയൂ. അതിന്റെ മുമ്പിലായി ബ്രിട്ടീഷുകാരനായ ജോൺ റസൽസിന്റെ ശവകുടീരമുണ്ട്.
വെസ്റ്റേൺ പ്രൊവിൻസിന്റെ ഗവർണറായിരുന്നു അദ്ദേഹം. പിന്നീട് കോളറ വന്ന് മരണപ്പെട്ടു. ഇവിടെ മറവ് ചെയ്തു. വീണ്ടും കിണറുകളും അടിയിലേക്കുള്ള ഗർത്തങ്ങളുമെല്ലാം ഈ കോട്ടയിലുണ്ട്. അതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഈ കോട്ടക്കകത്ത് തന്നെ ഒരു പള്ളിയുമുണ്ട്. അതും അടച്ചിട്ടിരിക്കുന്നു. ഈ കോട്ടയിലാണ് ഷാജഹാന്റെ അവസാന കാലഘട്ടം ചിലവഴിച്ചിരുന്നത്. കോട്ടയിലെ കാഴ്ചകൾ കണ്ടിറങ്ങി. നടക്കാൻ കഴിയാത്തവർക്ക് വീൽചെയറിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവുമുണ്ട്. എല്ലായിടത്തും വിശാലമായ പാർക്കിംഗ് സൗകര്യവും കാണാം. ചെവിയിലെ ചെപ്പിയെടുത്ത് കൊടുക്കുകയാണ് ഇദ്ദേഹം. 100 രൂപയാണ് ഇതിന് ചാർജ്. പ്രത്യേക മരുന്നും ഉപയോഗിക്കുന്നു ഇവർ. തൊട്ടപ്പുറത്തായൊരു ടിബറ്റൻ മാർക്കറ്റ് കാണാം. കാര്യമായ കച്ചവടമൊന്നും കണ്ടില്ല. കാഴ്ചകൾ കണ്ട് നടന്നു. എല്ലാ പ്രൗഢികൾക്കും അടുത്ത് തന്നെ ഇതും കാണാം. ഇതും വീടുകൾ, ഇവരും മനുഷ്യർ. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. ഒരു ഡെഡ് ബോഡി കൊണ്ടുപോവുകയാണ്. നഗരത്തിലെ മലിനജലമാണ് ഈ കാണുന്നത്. അതിനടുത്ത് തന്നെ അലക്കുന്നവരും റോഡ് സൈഡിൽ ഉണക്കാനിടുന്നവരുമൊക്കെയുണ്ട്. കുറച്ച് നടന്നപ്പോഴേക്കും ഒരു ഗല്ലി തന്നെ കണ്ടു. അതിദയനീയമായിരുന്നു അവിടുത്തെ കാഴ്ച. ഈ കൊടും തണുപ്പിൽ ഷീറ്റ് കെട്ടിയ കൂരകൾക്കുള്ളിൽ ഒരു സൗകര്യവുമില്ലാതെ കഴിയുന്നവർ. എത്രയോ തലമുറയായി ഇങ്ങനെയാണ് അവർ ജീവിച്ചു പോരുന്നതെന്ന് അവർ പറയുന്നു. തണുപ്പായാൽ മരിക്കുന്നവരുടെ എണ്ണം കൂടും. ഈ കുടുംബത്തിൽ ആരോ മരിച്ചതുകൊണ്ടാണ് ഇദ്ദേഹം മൊട്ട അടിച്ചിരിക്കുന്നത്. ഹിന്ദു വിശ്വാസികളാണ് അധികവും. മറ്റൊരു മരണവാർത്ത കേട്ട് സ്ത്രീകളെല്ലാം അങ്ങോട്ട് പോവുകയാണ്. ഈ പൈപ്പിലൂടെയാണ് ഇവർക്കുള്ള കുടിവെള്ളം വരുന്നത്. അവരോട് യാത്ര പറഞ്ഞിറങ്ങി. ജനങ്ങളും വാഹനങ്ങളും ട്രെയിനുമൊക്കെയായി തിരക്ക് പിടിച്ച ഒരു നഗരത്തിന്റെ ഭാഗം. തിരക്ക് പിടിച്ച റോഡിലൂടെ ഞാൻ എത്തിയത് ഷാഹി ജുമാ മസ്ജിദിലേക്കാണ്. വലതുപക്ഷ തീവ്രവാദികൾ ഈ പള്ളി പൊളിക്കണമെന്ന വാദവുമായി വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട സമരവും മറ്റും ഈ പള്ളിയുടെ പരിസരത്ത് നടന്നിരുന്നു. ഷാജഹാന്റെ മൂത്ത മകൾ ജഹാനാറയാണ് ഈ പള്ളി നിർമ്മിച്ചത്. മറ്റു പള്ളികളെപ്പോലെ തന്നെ നടുവിലായി വുളൂഖാനയും വിശാലമായ നടുമുറ്റവും പടിഞ്ഞാറ് ഭാഗത്തായി പള്ളിയുടെ പ്രധാന ഭാഗവും. ആഗ്ര റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായി തന്നെയാണ് ഈ പള്ളി. എന്റെ നിസ്കാരങ്ങൾ പൂർത്തീകരിച്ച് അവിടെ നിന്നിറങ്ങി. തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ഭക്ഷണവും കഴിച്ചു. ബൈക്ക് ടാക്സി വിളിച്ച് ഇനി നേരെ റൂമിലേക്ക്. ആഗ്ര ഇത്രയും വലിയ സ്ഥലമാണെങ്കിലും ഇതുവരെ മെട്രോ സർവീസ് ഇല്ല. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഗ്രയിലെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.